നമ്മളെല്ലാവരും ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അഖിലേന്ത്യാ നീറ്റ് വലം പ്രസിദ്ധീകരിച്ചപ്പോൾ ബ്രിളിൻ ഫൗണ്ടേഷൻ പ്രോഗ്രാമിൽ പഠിച്ചു പോന്ന നിരവധി വിദ്യാർത്ഥികളാണ് ആദ്യ പതിനായിരം റാങ്കിനുള്ളിൽ ഇടം നേടിയത് ആറാം ക്ലാസ് മുതൽ ഫിസിക്സ് കെമിസ്ട്രി ബയോളജി എന്നീ വിഷയങ്ങളിൽ ശക്തമായ അടിത്തറ രൂപപ്പെടുത്തി കടന്നു വന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അതികഠിന നീറ്റ് എക്സാമിലും ഉന്നത വിജയം കരസ്ഥമാക്കാൻ ഞങ്ങളുടെ കുട്ടികളെ പ്രാപ്തരാക്കി തങ്ങളുടെ പ്ലസ് ടു പഠനത്തോടൊപ്പം തന്നെ ഒരു വർഷം റിപ്പീറ്റ് ചെയ്യാതെയാണ് ഇവർ ഈ വിജയത്തിന് അർഹരായത് ഏറെ ശ്രദ്ധേയമാണ് ഫൗണ്ടേഷൻ പ്രോഗ്രാമിന് ശേഷം പ്ലസ് വൺ പ്ലസ് ടു ബ്രിൻഡിന്റെ തന്നെ റെസിഡൻഷ്യൽ ബാച്ചിൽ പഠനം പൂർത്തിയാക്കിയവരാണിവർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നീറ്റ് എക്സാമിൽ തങ്ങളുടെ അഭിമാനമായി മാറിയ ബ്രില്ന്റിന്റെ മിടുക്കന്മാരെയും മിടുക്കുകളെയും നമുക്കൊന്ന് പരിചയപ്പെടാം എൻ ആർ രാമനാഥ് ഓൾ ഇന്ത്യ റാങ്ക് ഇരുന്നൂറ്റി എഴുപത്തിനാല് അഭിഷേക് ജോൺ ജോർജ് ഓൾ ഇന്ത്യ റാങ്ക് അഞ്ഞൂറ്റി നാൽപ്പത്തിയേഴ് ആരിഫ് മുഹമ്മദ് ഓൾ ഇന്ത്യ റാങ്ക് ആയിരത്തി അറുപത്തി ഒന്ന് നന്ദന മുരളി ഓൾ ഇന്ത്യ റാങ്ക് ആയിരത്തി അറുപത്തി ആറ് അർജുൻ സജി ഓൾ ഇന്ത്യ റാങ്ക് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് നന്ദിത എസ് നായർ റാങ്ക് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ജിതാൻ അനിൽ കുമാർ റാങ്ക് ആയിരത്തി മുന്നൂറ്റി അൻപത്തി നിവേദസ് കുമാർ ഓൾ ഇന്ത്യ റാങ്ക് ആയിരത്തി അറുനൂറ്റി അൻപത്തിരണ്ട് സിനിഗ്ധാ ഗണേഷ് ആൾ ഇന്ത്യ റാങ്ക് ആയിരത്തി അറുനൂറ്റി എഴുപത്തി ഒൻപത് ഗീതിക എസ് ഓൾ ഇന്ത്യ റാങ്ക് ആയിരത്തി എഴുന്നൂറ്റി രണ്ട് ഭരത് ഗുപ്ത കെ ഓൾ ഇന്ത്യ റാങ്ക് ആയിരത്തി എഴുന്നൂറ്റി ഏഴ് നട്ടാഷ രാജ്മോഹൻ ഓൾ ഇന്ത്യ റാങ്ക് രണ്ടായിരത്തി അറുനൂറ്റി അറുപത്തി അഞ്ച് നിഹാൻ റഫീഖ് ഓൾ ഇന്ത്യ റാങ്ക് രണ്ടായിരത്തി എഴുന്നൂറ്റി ഒൻപത് സൂര്യ നീരജ് റാങ്ക് രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴ് എൽമ തോമസ് ഓൾ ഇന്ത്യ റാങ്ക് രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് മേറിൻ ബെന്നി തോമസ് ഓൾ ഇന്ത്യ റാങ്ക് മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഏഴ് ഹാരി ജോൺ ഓൾ ഇന്ത്യ റാങ്ക് മൂവായിരത്തി നാനൂറ്റി എൺപത്തി മൈത്രി രമേഷ് അയ്യർ ഓൾ ഇന്ത്യ റാങ്ക് മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഓൾ ഇന്ത്യ എണ്ണൂറ്റി അഞ്ച് ആൻ മേരി ഓൾ ഇന്ത്യ റാങ്ക് ആറായിരത്തി എഴുപത്തി ഒൻപത് ലാമിയ ഓൾ ഇന്ത്യ റാങ്ക് ആറായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ശ്രദ്ധ ഈജി ഓൾ ഇന്ത്യ റാങ്ക് ആറായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി എട്ട് ആദിരാ ജോസഫ് ഓൾ ഇന്ത്യ റാങ്ക് ആറായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പത് അഭിനവ് എ വാരിയർ ഓൾ ഇന്ത്യ റാങ്ക് ആറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് അഭിനവ് അനിൽ കുമാർ ഓൾ ഇന്ത്യ റാങ്ക് ഏഴായിരത്തി അറുനൂറ്റി അറുപത്തിരണ്ട് ആർദ്ര ഡി നായർ ഓൾ ഇന്ത്യ റാങ്ക് ഏഴായിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് സഫീദ യാസ്മിൻ ഓൾ ഇന്ത്യ റാങ്ക് എണ്ണായിരത്തി മുന്നൂറ്റി അറുപത്തി എട്ട് മേരി പോൾ ഓൾ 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 ഇന്ത്യ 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 റാങ്ക് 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 സച്ചിൻ ഹുസൈൻ രോഹിത് ആർ നായക് അപ്പോൾ രണ്ടായിരത്തി അഞ്ച് നീറ്റ് ഈ മികച്ച വിജയം കരസ്ഥമാക്കി എല്ലാ വിദ്യാർത്ഥികൾക്കും അഭിനന്ദനങ്ങൾ India's number one coaching center for NEET and JEE.